കുരുമുളക് അഞ്ഞൂറ്റി അറുപത്, നാടൻ അഞ്ഞൂറ്റി എൺപത്തി നാല്, ഗാർബിൾഡ് അറുന്നൂറ്റി പത്ത്. ജാതി ഇരുന്നൂറ്റി എഴുപത് വരെയും ജാതി തൊണ്ടില്ലാതെ നാനൂറ്റി അറുപത് വരെയും. ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി അറുന്നൂറ് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് എണ്ണൂറ് വരെയും ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും. മുണ്ടക്കാപ്പി നൂറ്റി അൻപത്തി അഞ്ച്, കൊക്കോ പച്ച അൻപത്തി നാല്, കൊക്കോ ഉണക്ക ഇരുന്നൂറ്റി ഇരുപത്. അടയ്ക്ക മുന്നൂറ്റി അൻപത്തി എട്ട്, പുതിയത് മുന്നൂറ്റി ഇരുപത്. പൈങ്ങ നൂറ്റി എൺപത്, ഇഞ്ചി അൻപത്, മഞ്ഞൾ എൺപത്, ബോഡ തൊണ്ണൂറ്റി ഒന്ന്, കൊട്ടത്തേങ്ങ തൊണ്ണൂറ്, ചെറുത് എൺപത്തിയഞ്ച്. കാപ്പിപ്പരിപ്പ് എഴുന്നൂറ്റി അറുപത്, ഏലം പച്ച ആയിരത്തി നാനൂറ് വരെയും ഏലം ഉണക്ക രണ്ടായിരത്തി ഇരുന്നൂറ് വരെയും. ഗ്രാമ്പു തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, നാടൻ ആയിരം രൂപ വരെയും. കളിയടക്ക ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, പച്ചത്തേങ്ങ മുപ്പത്, കൊപ്ര നൂറ്. Rubber R S S five നൂറ്റി അൻപത്തി അഞ്ച്, ആർ എസ് എസ് ഫോർ നൂറ്റി അറുപത്, I S N R നൂറ്റി മുപ്പത്തി ഒമ്പത്, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി പതിനഞ്ച്. ഒട്ടുപാൽ തൊണ്ണൂറ്.